ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതാരാണ് എന്നറിയില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷെ മറ്റൊരു ഭാഗത്ത് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയ പല കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത് ഈ പറയുന്ന ഗുണ്ടാ സംഘമാണ്. ഇവർ ഒരു കോക്കസായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇവർ കുറച്ച് ആൾക്കാർ ഓരാണ് തീരുമാനിക്കുക ആരാ സുന്നി, ആരാ മുജാഹിദ്, ആരാണ് വഹാബി, ആരാണ് സുഹാബി, ആർക്കാണ് സമസ്തനോട് കൂറുള്ളത്, ആരാണ് ഇസ്ലാമിന്റെ അകത്ത്, ആരാണ് ഇസ്ലാമിന്റെ പുറത്ത്. വലിയ സങ്കടം എന്താണെന്നറിയോ? ഈ ഇരുന്നൂറ് പേജ് കുറ്റപത്രം കുറ്റപത്രം വിചാരണ ചെയ്യാൻ വേണ്ടി ഞങ്ങളെ വിളിച്ചപ്പോൾ അവിടെ ഇരുന്നിരുന്ന മുഷാവറ മെമ്പർമാരിൽ ഒരാൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതനായ നേതാവാണ്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം കോഴിക്കോട് ജില്ലയിലെ ഒരു വലിയ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ആ സ്ഥാപനത്തിന്റെ എക്സിക്യൂട്ടീവിൽ കടുത്ത മുജാഹിദ് ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട ഈ ഛിദ്രശക്തികൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെ തടയാൻ നിങ്ങൾക്ക് കഴിയുമോ? കോഴിക്കോട് പട്ടണത്തിലെ ആ സ്ഥാപനത്തിന്റെ ബിൽഡിങ്ങിന്റെ മുഴുവൻ കൈകാര്യ കർത്തൃത്വവും കടുത്ത മുജാഹിദാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നടത്താൻ പറ്റുമല്ലേ? അതൊക്കെ വേറെ ചർച്ചയാണ്. ചില സാഹചര്യങ്ങൾ കുടുങ്ങിയിട്ടേക്കാരം. പക്ഷെ ഈ പറയപ്പെടുന്ന വിഷയത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത്? തിരുത്തണം പോയിട്ട് നിങ്ങൾ.